രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ബാംഗ്ലൂരിൽ നടന്ന ഒരു സംഭവമാണ്. ഒരു പ്രവാസിക്ക് സംഭവിച്ചതാണ്. ഒരു പ്രവാസികൾക്കും ഇതുപോലെ സംഭവിക്കരുത് എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അതായത് എന്തൊരു കഷ്ടമാണ്, പത്ത് മുപ്പത് വർഷം ദുബായിൽ കിടന്ന് ബിസിനസ് ചെയ്ത ഒരു വലിയ ഒരു വലിയ പണക്കാരൻ തന്നെ, ഒരു കോടീശ്വരൻ തന്നെ അദ്ദേഹം. നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്ത് വന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് നാട്ടിൽ വന്നപ്പോഴുണ്ടായ ആ ഒരു ദുരന്തമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് രോഹിണി സുധീർ ദമ്പതികൾക്ക്, സുധീറിന് അമ്പത്തിയേഴ് വയസ്സുണ്ട്, രോഹിണിക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സാണ് പ്രായം. മുപ്പത് വർഷത്തോളമാണ് സുധീർ ദുബായിൽ നിന്നത് എന്നുള്ളതാണ്. കോടീശ്വരനാണ്, ഇഷ്ടംപോലെ സ്വത്ത് ബാംഗ്ലൂരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് ബിൽഡിങ്ങുകൾ എടുത്തിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, ജീവിതം എന്ന് പറയുന്നൊരു സംഭവം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടിൽ പോലും ഇദ്ദേഹം അന്യനായിരുന്നു. ഒറ്റയ്ക്ക് മുകളിലത്തെ നിലയിൽ ഇദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഭാര്യയും മക്കളുമൊക്കെ ഈ താഴത്തെ നിലയിൽ താമസിക്കുന്നു. ഇദ്ദേഹം ഒരു വാടകക്കാരനെ പോലെ മുകളിൽ ഇങ്ങനെ താമസിക്കുന്നു, ബിസിനസ് ചെയ്യുന്നു. അതായത് ഇദ്ദേഹം ദുബായിൽ നിന്നും വരുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതോട് കൂടിയിട്ട് കൊറോണയൊക്കെ വന്ന സമയത്ത് ഇനി ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഇനി നാട്ടിൽ പോകാം എന്നുള്ള തരത്തിൽ വന്നപ്പോഴേ ഒരുപാട് പ്രതീക്ഷ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അതായത് മകളുടെ കല്യാണം ആർഭാടമായിട്ട് നടത്തണം. അപ്പോൾ മകളാണെങ്കിൽ പ്ലസ് ടു പഠനത്തിന് ശേഷം അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാൻ പൂനെയിൽ പോകണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ദുബായിൽ നിൽക്കുമ്പോൾ തന്നെ ആ പഠിത്തമൊക്കെ കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇദ്ദേഹം നാട്ടിൽ വന്നു. ഇദ്ദേഹം റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആരംഭിച്ചു. നല്ല മനുഷ്യനായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് നല്ല രീതിയിൽ വിജയം കൊണ്ടു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് തന്നെ ഒരുപാട് സ്വത്തുണ്ടല്ലോ, പിന്നെ അതിൻ്റെ പിന്നെ അറിയാലോ, ഒരുപാട് ബിൽഡിംഗ് ഉണ്ട് ഇദ്ദേഹത്തിന്, പ്രോപ്പർട്ടി ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഈസി ആയിരുന്നു ഇദ്ദേഹത്തിന്. അങ്ങനെ ഒരു ദിവസം രാവിലെ ഇദ്ദേഹം ഉണരുന്ന ഉണർന്നിട്ടില്ല. അപ്പോൾ ഭാര്യയ്ക്കൊരു സംശയം, ഇദ്ദേഹം എന്താ ഉണരാത്തത്? കാരണം സാധാരണ ആറു മണിക്ക് ഉണരുന്ന ഒരാളാണ്, ഏഴ് മണിയാകുമ്പോഴേക്ക് താഴെ വന്ന് കാപ്പി കുടിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ ഉണരാത്തതുകൊണ്ട് ഭാര്യ നേരെ മുകളിലേക്ക് പോയി, എന്താണ് സംഭവം, വല്ല അറ്റാക്കും സംഭവിച്ചോ എന്നൊക്കെ അറിയണമല്ലോ. അവിടെ എത്തിയപ്പോഴേ ഭാര്യ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ദേഹമാസകലം കുത്തേറ്റിട്ട് ഇദ്ദേഹം വീണ് കിടക്കുകയാണ്. ഭാര്യയുടെ അലർച്ച കേട്ടിട്ട് മകളും മകനൊക്കെ ഓടി വന്നു. അതുപോലെ തന്നെ അയൽവാസികൾ ഓടി വന്നു. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുന്നു. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും എല്ലാവരും ആ നിമിഷം തന്നെ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ എല്ലാ ന്യൂസ് ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യൽ തുടങ്ങി. കാരണം ഇത്രയും അതായത് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള ഒരു സ്ഥലത്ത്, ബാംഗ്ലൂർ പോലെയുള്ള ഒരു സ്ഥലത്ത്, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്ത് മോഷണ ശ്രമത്തിനിടെ പ്രമുഖ വ്യവസായി മരിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് വന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. അതിനുശേഷം വളരെയധികം ദുഃഖത്തോടു കൂടിയിട്ട് സംസ്കാര ചടങ്ങ് നടന്നു.
എന്താ വെച്ചാൽ ജനങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പ്രതീക്ഷ, ഒരുപാട് നല്ല ആശ്വാസമുള്ളൊരു മനുഷ്യൻ തന്നെയായിരുന്നു. അതിനുശേഷം പോലീസുകാർ വന്ന് അന്വേഷണം ആരംഭിച്ചു. അതായത് ഭാര്യയോട് ചോദിച്ചു, ഇവിടെ നിന്ന് എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ? ഭാര്യ പറഞ്ഞു, സാറേ അവിടെ എന്തൊക്കെയുണ്ട് എന്ന് തന്നെ എനിക്കറിയില്ല. അതായത് ഭർത്താവിൻ്റെ സ്വത്തോ പണമോ സ്വർണ്ണമോ ഒന്നും ഭാര്യയ്ക്ക് അറിയില്ല. ഭാര്യയ്ക്ക് മാസാമാസം ഇങ്ങനെ പൈസ കിട്ടുന്നുണ്ട്, അതിവിടെ അടിച്ചു പൊളിക്കുന്നുണ്ട് എന്നല്ലാതെ ഇതിൽ ഇദ്ദേഹത്തിന് എത്ര സമ്പാദ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹവും പറഞ്ഞിട്ടില്ല, ഭാര്യയ്ക്ക് അറിയുകയും ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ മോഷണമൊന്നും നടന്നിട്ടില്ല എന്ന് പോലീസിന് ഏകദേശം പിടികിട്ടി. അപ്പോൾ മോഷ്ടാവാണെങ്കിൽ ഇദ്ദേഹത്തെ കൊല്ലേണ്ട ആവശ്യമില്ല. കാരണം മോഷ്ടിക്കാൻ ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ ഓൻ എത്രയും പെട്ടെന്ന് പണവും സ്വർണവും എടുത്ത് സ്ഥലം വിടാൻ നോക്കും. ഇനി അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഓൻ രക്ഷപ്പെടാനേ നോക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരാളെ അങ്ങനെ കൊല്ലാനൊന്നും നോക്കൂല. ഇതെന്ന് പറഞ്ഞ് തുരുതുരിയായിട്ട് ഒരുപാട് കുത്തുകൾ കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെ ആരോ ചെയ്ത പണിയാണെന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും പോലീസുകാർ തിരിച്ചുപോയി. പക്ഷേ പോലീസുകാർ തിരിച്ചു പോയിട്ട് ഈ അമ്മയുടെയും മകളുടെയും സംസാരത്തിൽ ചെറിയ ഒരു പാളിച്ചകൾ ഉള്ളതുകൊണ്ട് ഇവരിവരെ അങ്ങ് എന്താ പറയണ്ടേ, മൊബൈൽ നമ്പറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മൊബൈൽ നമ്പറൊക്കെ ചെക്ക് ചെയ്തപ്പോഴേ ഇവർക്ക് ആ ദിവസങ്ങളിൽ നിന്നും അല്ലെങ്കിൽ എല്ലാ ദിവസവും പൂനെയിൽ നിന്നും ഒരു കോള് വരുന്നുണ്ട്. പൂനെയിലുള്ള അക്ഷയ് എന്ന ഒരു ആളാണ് വിളിക്കുന്നത്. അമ്മയോടും മകളോടും മണിക്കൂറുകളോളം ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഈ അക്ഷയിനെ പോലീസ് പൊക്കി നേരെ ബാംഗ്ലൂർ കൊണ്ടുവന്നു. അക്ഷയിനെ ചോദ്യം ചോദിച്ചു ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. നീ എന്തിനാണ്, നീ എന്താണ് ഇവരുമായിട്ടുള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞപ്പോൾ അക്ഷയ് ആദ്യമൊക്കെ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, ഞാൻ ആ വീട്ടിലായിട്ട് പോക്കൊന്നുമില്ല, എൻ്റെ കൂടെ പഠിച്ചതാണ് ആ പെണ്ണ് സ്നേഹ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഒഴുക്കമട്ടുള്ള മറുപടിയൊക്കെ പറയുന്നത്. പോലീസുകാർ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചപ്പോഴേ അക്ഷയ് മണിമണി പോലെ എല്ലാം പറഞ്ഞു എന്നുള്ളതാണ്. അതായത് സ്നേഹയും അക്ഷയും ഒരുമിച്ച് പഠിച്ചതാണ് പൂനെയിൽ. രണ്ടുപേരും ഹോട്ടൽ മാനേജ്മെൻറ്റ് വിദ്യാർത്ഥിയാണ്. അപ്പോഴേ ഈ അക്ഷയ്ക്ക് വലിയ സാമ്പത്തികമോ കാര്യങ്ങളൊന്നുമില്ല. കോടീശ്വരിയായ ഈ സ്നേഹയിൽ ഒരു കണ്ണ് അക്ഷയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ അക്ഷയുമായിട്ട് സ്നേഹ പ്രണയത്തിലായി. അക്ഷയ് പിന്നെ അക്ഷയ്ക്ക് ഇഷ്ടംപോലെ പൈസ കൊടുക്കാൻ തുടങ്ങി സ്നേഹ. കാരണം കോടീശ്വരനായ പിതാവ് ഇഷ്ടംപോലെ പൈസ പോക്കറ്റ് മണിയായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ രണ്ട് പേരും പൂനെയിൽ അടിച്ച് പൊളിച്ച് നടന്നു. ഹോട്ടലിലൊക്കെ റൂമെടുത്തിട്ട് ദിവസങ്ങളോളം അടിച്ചു പൊളിച്ച് താമസിച്ചു എന്നുള്ളതാണ്. അതായത് ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് ഇവരവിടെ താമസിച്ചത് എന്നുള്ളത്. അങ്ങനെ പഠനമൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്നു. അക്ഷയ് അവിടെ പിന്നെ അദ്ദേഹം പൂനെക്കാരൻ തന്നെയാണ്, പൂനെയിൽ തന്നെയായിരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ എനിക്ക് അക്ഷയ് എന്ന് പറയുന്ന ഒരാളെ ഇഷ്ടമാണ്, എനിക്ക് അദ്ദേഹത്തെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പൊട്ടിത്തെറിച്ചു. നിൻ്റെ ഡാഡി സമ്മതിക്കത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അമ്മ ഭയങ്കരമായിട്ടങ്ങ് പൊട്ടിത്തെറിച്ചു. പക്ഷേ അത് വിടാൻ സ്നേഹ തയ്യാറായിരുന്നില്ല. സ്നേഹ ഒരുപാട് കരയുകയും പറയുകയൊക്കെ ചെയ്തപ്പോഴേ മകൾക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് കരുതിയിട്ട് ഏതായാലും നീ അക്ഷയോട് ഒരു ദിവസം വന്ന് എന്നെ കാണാൻ പറയൂ എന്ന് അമ്മ പറയുകയാണ്. അങ്ങനെ അക്ഷയ് ഈ അമ്മയെ കാണാൻ വേണ്ടി വന്നു. അമ്മയുമായി സംസാരിച്ചു. അവസാനം മകളെ കാട്ടിയും ഇഷ്ടമായി അക്ഷയ്ക്ക് അമ്മയെ.
അക്ഷയ് അമ്മയെയും അങ്ങ് കയ്യിലെടുത്തു എന്നുള്ളതാണ്. അക്ഷയുടെ മധുര വാഗ്ദാനങ്ങൾ, അതായത് മകളുടെ പ്രായം മാത്രമുള്ള അക്ഷയുടെ വാക്കിൽ ഈ അമ്മയും വീണു എന്നുള്ളതാണ്. അവസാനം അമ്മയും മകൾ അമ്മയ്ക്കും മകൾക്കും ഒരു കാമുകനായി, അതായത് അക്ഷയ്. മകൾക്കിതറിയാമായിരുന്നു, അമ്മയെയും ഇദ്ദേഹം നോട്ടമിട്ടിട്ടുണ്ടെന്ന് അറിയാമായിരുന്നു. പക്ഷേ തൻ്റെ കാര്യങ്ങൾ നടക്കണം എന്ന് മാത്രമേ മകൾക്കുള്ളൂ. അമ്മയ്ക്കാണെങ്കിൽ അമ്മയ്ക്കും അത് മാത്രമേ ഉള്ളൂ, തൻ്റെ കാര്യം നടക്കണം. ഏതായാലും രണ്ട് പേരെയും മാറി മാറി ഇദ്ദേഹം ഉപയോഗിച്ചു. ഇദ്ദേഹത്തിന് ഇഷ്ടംപോലെ പൈസ ഇവർ രണ്ടുപേരും കൊടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ തന്ത ഉണ്ടെങ്കിൽ, അതായത് തന്ത കല്യാണത്തിന് നിർബന്ധിക്കാൻ തുടങ്ങി ഈ പെൺകുട്ടിയെ. നിനക്ക് ഞാനൊരു നല്ലൊരു ചെറുക്കനെ കണ്ടുവച്ചിട്ടുണ്ട്, അവനുമായിട്ട് കല്യാണം നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം കല്യാണത്തിന് നിർബന്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ചെറുക്കനെ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് തന്ത ഒരു രഹസ്യം അറിയുന്നത്. അതായത് പല ഹോട്ടലുകളിലും ഈ തന്തയ്ക്ക് നല്ല പിടിപാടാണ്. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ ആലോചനയുമായിട്ടിങ്ങനെ പറയുമ്പോൾ ചില ഹോട്ടലുകാരൊക്കെ പറഞ്ഞു, നിങ്ങളുടെ മകളുടെ പോക്ക് ശരിയല്ല, നിങ്ങളുടെ മകളെ ഒരു ചെറുക്കനുമായിട്ട് വന്ന് ഇവിടെ റൂമെടുക്കാറുണ്ട്, ദിവസങ്ങളോളം ഇവിടെ താമസിക്കാറുണ്ട് എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന സത്യം ഇദ്ദേഹം മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഹോട്ടലുകാരനെടുക്കുന്ന കിട്ടിയൊരു വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, താങ്കളുടെ ഭാര്യ ഒരു ചെറുപ്പക്കാരനെയും കൊണ്ട് ഇവിടെ വന്ന് ദിവസങ്ങളോളം താമസിക്കാറുണ്ട് എന്നുള്ള ഒരു വാർത്തയും ഇദ്ദേഹത്തിൻ്റെ ചെവിയിൽ വരികയാണ്. ഇദ്ദേഹം ആകെ ഭയങ്കര വിഷമത്തിലായി. ഏതായാലും ഇദ്ദേഹം വീട്ടിൽ വന്നതിന് ശേഷം ആരോടും ഒന്നും ചോദിക്കാനൊന്നും നിന്നിട്ടില്ല. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാകും, നാട്ടുകാരറിയും, അതായത് മകളുടെ കല്യാണം മുടങ്ങും. ഏതായാലും മകൾക്ക് ഒരു ചെറുക്കനെ കണ്ടെത്തി അവളുടെ കല്യാണം നടത്തിയതിന് ശേഷം ഭാര്യയോട് സംസാരിക്കാം എന്നുള്ള തരത്തിൽ ഇദ്ദേഹം നിന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അപ്പോഴാണ് ഈ ഇദ്ദേഹത്തിന് എന്തൊക്കെയോ സംശയങ്ങൾ കുടുങ്ങിയിട്ടുണ്ടെന്ന് രോഹിണിക്കും അതുപോലെ സ്നേഹക്കും മനസ്സിലായത്. അക്ഷയുമായിട്ട് ഇവർ സംസാരിക്കുന്നു. അങ്ങനെയാണ് ഒരു ദിവസം അക്ഷയോട് പറയുന്നത്, നീ വീട്ടിൽ കയറി വരിക, എന്നിട്ട് ഇദ്ദേഹത്തെ തീർക്കുക, തീർത്തിട്ട് പോവുക എന്നുള്ള ഒരു ഇതിലെത്തുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ഇവർ ഡോറ് തുറന്നു വെച്ച് കൊടുക്കുന്നു. അങ്ങ് രാത്രി രണ്ട് മണിയോടുകൂടി അക്ഷയ് ആ വീട്ടിൽ കട കടന്നുകൂടുന്നു. മകനാണെങ്കിൽ ഇവർ തലേ ദിവസം തന്നെ കുറച്ച് ഉറക്ക ഗുളിക കൊടുത്ത് നല്ല ഉറക്കത്തിൽ അങ്ങ് വിടുകയും ചെയ്തു. അങ്ങനെ മൂന്ന് പേരും കൂടിയിട്ടാണ് ഇവരുടെ റൂമിലേക്ക് പോകുന്നത്, അതായത് സുധീറിൻ്റെ റൂമിലേക്ക്. സുധീറിൻ്റെ കാലും കയ്യും പിടിച്ചു വെച്ചത് മകളും ഭാര്യയുമാണ്. അതിനുശേഷമാണ് അക്ഷയ് പണി തുടങ്ങിയത് എന്നുള്ളതാണ്. അങ്ങനെ അതിനുശേഷം ഇവർ സാധാരണ പോലെ തന്നെ താഴെ വന്ന് കിടന്നുറങ്ങി. രാവിലെ ഏഴ് മണിയോട് കൂടിയിട്ടാണ് വീണ്ടും പോയിട്ട് ഈ നിലവിളിയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അക്ഷയ് ആണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് നേരെ പൂനെയിലേക്ക് പോവുകയും ചെയ്തു. ആലോചിച്ച് നോക്കണം, അതായത് ഭാര്യയ്ക്കും മകൾക്കും ഒരു കാമുകൻ, എന്തൊരു മനസ്സായത്. ആ സ്ത്രീയെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതായത് ആ സ്ത്രീയെയും ആ മകളെയും ഇതൊക്കെ അറിയാം മകൾക്ക്. അമ്മയുടെ കൂടെയും ഇത് ഈ അക്ഷയ് പോകുന്നുണ്ടെന്നറിയാം. പക്ഷേ മകൾക്ക് വേണ്ടത് അക്ഷയെ മാത്രമാണ്. അതായത് അമ്മയ്ക്കും അമ്മയുടെ കൂടെ പോയാലും കുഴപ്പമില്ല, നമുക്ക് രണ്ടുപേർക്കും ഒരാളെ ഒരാൾ മതിയെന്ന് മകളുടെ പോലും തീരുമാനമാണ്.
അപ്പോൾ എത്രത്തോളം മൃഗമാണ് ഇവരുടെ മനസ്സ് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഇപ്പോൾ രണ്ടുപേരും ജയിലിലാണ്. ഇപ്പോൾ ചെറുക്കനാണെങ്കിൽ ഇപ്പോൾ ബന്ധുക്കളുടെ കൂടെയാണെന്നാണ് പറയുന്നത്. ഏതായാലും അമ്മയ്ക്കും മക്കൾക്കും അമ്മയ്ക്കും മകൾക്കും നല്ലൊരു ശിക്ഷ തന്നെ കിട്ടണം. അതായത് അക്ഷയല്ല ഇതിൻ്റെ അകത്ത് കുറ്റക്കാരൻ, ഈ അമ്മയും മകളും തന്നെയാണ്. കാരണം മറ്റൊരുത്തനെ നുഴഞ്ഞു കയറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് ഈ അമ്മയും മകളുമാണ്. അമ്മയുടെ കാമം തന്നെയാണ് മെയിൻ, മകളുടെയും അമ്മയുടെയും കാമം തന്നെയാണ് ഇതിൻ്റെ മെയിൻ കാരണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.